അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റാണ്. സർവൈവൽ സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോക്ക് ലൈക്കും ചെയ്യുക. പിന്നെ എൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ ഇന്നലെ വേറൊരു സ്ഥലത്താണ് സ്പോണായത്. അവിടെ നമ്മൾ ഈ ബ്രിഡ്ജ് ഫോറസ്റ്റിൽ അവിടെ ആയിട്ടൊരു വലിയ കേവ് ഉണ്ടായിരുന്നു. ഈ കേവിൽ അവിടെയൊക്കെ വുഡൊക്കെ വെച്ചേക്കുന്ന നമ്മളിവിടെ കുറേ മൈൻ ചെയ്ത് നമ്മളിത്രയും ഫുൾ സെറ്റ് അയൺ ആർമർ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഈ എപ്പിസോഡിൽ നമുക്ക് നല്ലൊരു ബേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തോട്ട് പോകണം. എനിക്ക് ബ്രിഡ്ജ് ഫോറസ്റ്റ് ഇഷ്ടമല്ല. നമുക്ക് ഇവിടുന്ന് വേറെ സ്ഥലത്തോട്ട് കടൽ മാർഗം പോകണം. അതിനുവേണ്ടി നമുക്കൊരു ബോട്ടുണ്ടാക്കണം. എന്തായാലും നിങ്ങളെ ഞാൻ ഈ കടലിൽ കൂടെ പോകുന്ന കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും കാര്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
A few moments later.
ഇവിടെ ഒരു ചിപ്പറൊക്കെ ഉണ്ട്, അതാണ് ഞാൻ നിർത്തിയത്.
Nice.
ചിപ്പറക്കിനകത്തിറങ്ങി നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. രാത്രിയാ പറയാം, നമുക്കൊന്ന് ഉറങ്ങിയിട്ടും കൂടി പോകാം. എന്തായാലും നമുക്ക് ആ ട്രഷർ മാപ്പ് വെച്ച് ട്രഷർ കണ്ടുപിടിക്കാം. വെയിറ്റ് പ്ലീസ്, ഞാൻ ഒരു കാര്യം ഓണാക്കി. നമ്മുടെ ട്രഷർ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെയാണ്. ഇങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ നിന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. ഇവിടെ ബോട്ട് അവിടെ ഇവിടെ കാണിക്കുന്ന ഇവിടെ എവിടെയോ ആണ്. എന്തായാലും ഇത്രയും ബ്ലോക്കായിട്ട് താഴോട്ട് കുഴിക്കാം. കിട്ടി. ഈ നമുക്ക് 3 അയൺ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആർമർ കിട്ടി, ചെയിൻ മെയിൽ ലെഗിൻസ്, 2 ചെയിൻ മെയിൽ സെറ്റ്, ചെസ്റ്റ് പ്ലേറ്റും ഒരു ബൂട്ടും കിട്ടി. ഹാർട്ട് ഓഫ് സീ കേസ്. ഇപ്പോൾ ഭാവിയിൽ കോൺക്രീറ്റ് ഒക്കെ ഉണ്ടാക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഹാർട്ട് ഓഫ് സീ ഇരിക്കട്ടെ, റെയർ ഐറ്റംസിനകത്ത് നമുക്ക്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ഒരു മെസ്സ കിട്ടി കേസ്. ഫുള്ളൊരു മെസ്സ വയമാണിത്. അങ്ങോട്ട് വലുതാണെന്ന് എനിക്കറിഞ്ഞില്ല. അങ്ങോട്ടെന്നാലും പോയി നോക്കാം. ഭയങ്കര വലുതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അല്ല കേസ്, അത്രയ്ക്ക് വലുതല്ല, ഒരു ചെറിയൊരു ഐലൻഡ് മാത്രമാണ്.
ഫുഡില്ല. ക്യാമൽ സ്പോണായി ഗൈസ്. ഇത് നോക്ക്, കൊള്ളാല്ലേ ഗൈസ്? പകുതി ഇങ്ങനെ വെള്ളം വന്നിട്ടൊരു ഫൗണ്ടെയിൻ പോലെ. ഇതിലൊക്കെ ചെയ്യാൻ പറ്റാന്ന് തോന്നുന്നില്ല. കണ്ട ഗൈസ്, ഒരു വലിയ കോറൽ റീഫായിരുന്നു. നമ്മൾ അവിടുന്ന് നമ്മളങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങിയതാണ്, ഇതുവരെ അങ്ങനെ തീർന്നിട്ടില്ല. ഇത്രയും നീളത്തിലാണ് ആ സാധനം കിടക്കുന്നത്. നമ്മുടെ പുറകെ രണ്ട് ഡോൾഫിനൊക്കെ വരുന്നുണ്ട്. ഇതുവരെ നമ്മൾ കര കണ്ടിട്ടില്ല. കര കാണാതെ ഇങ്ങനെ കടലിലൂടെ പോവാണ്. നമ്മുടെ ഫ്രണ്ടിൽ എന്തോ വന്നിട്ടുണ്ട്. ഇത് ഐലൻഡാണ്, ചെറിയൊരു ഐലൻഡ് ആവാനേ സാധ്യതയുള്ളൂ. ഗൈസ്, ചെറിയൊരു ഐലൻഡാണ്. ഈ ചെറിയ ഐലൻഡിൽ കയറിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ എന്തായാലും കര കണ്ടിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, നമ്മുടെ കര കാണൽ ഇന്നൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം ഒരു കര കണ്ടുപിടിച്ച് ബേസൊക്കെ സെറ്റ് ചെയ്യാൻ. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.